ഇത് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കണം. ഒരാൾ പറയാണ്, ഞാൻ പറയുന്ന വിധത്തിലാണ് കുർബാന അർപ്പിക്കേണ്ടത്, ഞാൻ പറയുന്ന വിധത്തിലാണ് ഈ ചില കാര്യങ്ങൾ ചെയ്യേണ്ടത്. ആരാധനാ വിഷയമായതിന് മുകളിൽ ഒരാൾ തന്നെ പ്രതിഷ്ഠിക്കും. എന്നിട്ട് പറയും ഇതാണ് ശരിയെന്ന് പറയും. എന്നിട്ട് പറയും ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് പറയും. ഞങ്ങളെ ആരും നിയന്ത്രിക്കണ്ടെന്ന് പറയും. ഓരോരുത്തരും തന്നിഷ്ടം പോലെ പെരുമാറും. ഇതൊക്കെ വെറുതെ എഴുതി വെച്ചിരിക്കുന്നല്ല. അതായത് ദൈവത്തെ ഒരു കച്ചവടച്ചരക്കായിട്ട് കാണുന്നവരിൽ, കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം ദൈവത്തെ അന്വേഷിക്കുന്നവരിൽ, തങ്ങളുടെ ജീവിതത്തിലെ അപ്പോഴുള്ള ഇമ്മീഡിയറ്റ് ആയ നീഡിന് വേണ്ടി മാത്രം ദൈവത്തെ തിരയുന്നവരിൽ, ഭൗതികമായ എന്തോ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ദൈവത്തെ അന്വേഷിക്കുന്നവരിൽ, സത്യത്തെ സ്നേഹിച്ച് മാനസാന്തരപ്പെട്ട് രക്ഷ പ്രാപിക്കാനുള്ള മടിയുള്ള സകലരിലും കാര്യങ്ങൾ ഇനി എളുപ്പമാവില്ല. കേൾക്കാൻ ചെവിയുണ്ടെങ്കിൽ കേട്ടു. ഡേറ്റിട്ട് എഴുതി വെച്ചു. കാഹളധ്വനി മുഴങ്ങിക്കഴിഞ്ഞു. സമയം കിട്ടിയപ്പോ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പേരിൽ സമയം കളഞ്ഞു. കേരള സേഫ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുകയാണ്. സേഫ് അല്ല. ഒരു ക്രെഡിറ്റിനല്ല ഞാൻ പറയുന്നത്, പക്ഷെ ആത്മാവിൽ ഞാൻ പറയുന്നു, എല്ലാ അർത്ഥത്തിലും നമ്മൾ ഞെരുക്കപ്പെടും. എല്ലാ അർത്ഥത്തിലും സ്വർഗത്തിലേക്ക് നോക്കി കരയേണ്ട ഒരു കാലം വരാൻ പോവാണ്. മനസ്സിലായോ? നമ്മൾ വിചാരിച്ചു രാഷ്ട്രീയക്കാർ നമ്മുടെ കൂടെ കാണുമെന്ന്, നമ്മൾ വിചാരിച്ചു സമൂഹം നമ്മുടെ കൂടെ കാണുമെന്ന്, നമ്മൾ വിചാരിച്ചു സ്വരുക്കൂട്ടിയ പണവും സ്ഥാപനങ്ങളും സമ്പ്രദായങ്ങളും വ്യവസ്ഥിതികളും നമ്മളെ സഹായിക്കുമെന്ന്. ഇനി എന്താ സംഭവിക്കാൻ പോണെന്നറിയാമോ? ആകാശത്തിനും ഭൂമിക്കും മധ്യേ വിപ്രവാസത്തിന്റെ നടു തീഷ്ണമായ നട്ടുച്ചകൾ കത്തുന്ന ലോഹലായനി പോലെ ഈ വേവ് കത്തുന്ന ഒരു കാലത്ത്, ഇങ്ങനെ പകച്ചു നിൽക്കുന്ന ഒരു സമയത്ത് ആരും നിങ്ങളെ ഒരു വിധത്തിലും വഞ്ചിക്കാതിരിക്കട്ടെ. എന്തെന്നാൽ ആ ദിവസത്തിന് മുമ്പ് വിശ്വാസത്യാഗം ഉണ്ടാവുകയും നാശത്തിന്റെ സന്താനമായ അരാജകത്വത്തിന്റെ മനുഷ്യൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്യേണ്ടി. മനസ്സിലായോ? അതായത് അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് അപ്പോസ്റ്റസി, വിശ്വാസത്യാഗം. വിശ്വാസത്യാഗം ഉണ്ടാവും. വിശ്വാസം വിട്ട് ആളുകൾ പോകും. ഇത് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നിങ്ങളത് അറിഞ്ഞിരിക്കണം. വിശ്വാസത്യാഗത്തെ ആർക്കും പിടിച്ചു നിർത്താൻ പറ്റില്ല. വിശ്വാസത്യാഗം ഉണ്ടാവും, ഉണ്ടാവും എന്നാ പറഞ്ഞേക്കുന്നത്. ഉണ്ടായേക്കും എന്നല്ല, ഉണ്ടാകാതിരിക്കാൻ പ്രാർത്ഥിക്കണമെന്നല്ല, ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഉണ്ടാവും. അപ്പൊ ഉണ്ടാവുമെങ്കിൽ അതിനകത്ത് ഉൾപ്പെടാതിരിക്കാൻ സൂക്ഷിക്കാൻ വേണ്ടത്. ഈശോ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യപുത്രൻ മടങ്ങി വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? വിശ്വാസത്യാഗം ഉണ്ടാവുന്നതിന്റെ വിശദീകരണമാണ് അടുത്ത് പറയുന്നത്. ദൈവമെന്ന് വിളിക്കപ്പെടുന്നതോ ആരാധനാ വിഷയമായിരിക്കുന്നതോ ആയ എല്ലാറ്റിനെയും അവൻ എതിർക്കുകയും അവയ്ക്കുപരി തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യും. ഒരാൾ പറയാണ്, ഞാൻ പറയുന്ന വിധത്തിലാണ് കുർബാന അർപ്പിക്കേണ്ടത്. ഒരാൾ പറയാണ്, ഞാൻ പറയുന്ന വിധത്തിലാണ് ഈ ചില കാര്യങ്ങൾ ചെയ്യേണ്ടത്. ആരാധനാ വിഷയമായതിന് മുകളിൽ ഒരാൾ തന്നെ പ്രതിഷ്ഠിക്കും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇതൊക്കെ വെറുതെ എഴുതി വെച്ചിരിക്കുന്നല്ല. ആരാധനാ വിഷയമായതിന്റെ മേളിൽ ഓരോരുത്തർ തന്നെ പ്രതിഷ്ഠിക്കും. എന്നിട്ട് പറയും ഇതാണ് ശരിയെന്ന് പറയും. ദൈവമെന്ന് വിളിക്കപ്പെടുന്നതോ ആരാധനാ വിഷയമായിരിക്കുന്നതോ ആയ കാര്യങ്ങൾക്ക് മുകളിൽ അവൻ തന്നെ, ഈ അരൂപി തന്നെ പ്രതിഷ്ഠിക്കും. എന്നിട്ട് പറയും ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് പറയും. ഞങ്ങളെ ആരും നിയന്ത്രിക്കണ്ടെന്ന് പറയും. ഓരോരുത്തരും ഓരോരുത്തരുടെ വഴിക്ക് പോകും. ഓരോരുത്തരും തന്നിഷ്ടം പോലെ പെരുമാറും. കർത്താവ് പറയുകയാണ്, ഈ വിശ്വാസ ത്യാഗം ഉണ്ടാവുന്നതിന്റെ കാരണം പറയുകയാണ് നാലാമത്തെ വാക്യം, ദൈവമെന്ന് വിളിക്കപ്പെടുന്നതോ ആരാധനാ വിഷയമായിരിക്കുന്നതോ ആയ എല്ലാറ്റിനെയും അവൻ എതിർക്കുകയും അവയ്ക്കുപരി തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യും. അതുവഴി താൻ ദൈവമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ ദൈവത്തിന്റെ ആലയത്തിൽ സ്ഥാനം പിടിക്കും. ചുമ്മാ എഴുതി വെച്ചിരിക്കുകയാണോ? ദൈവമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ ദൈവത്തിന്റെ ആലയത്തിൽ സ്ഥാനം പിടിക്കും. ദൈവത്തിന്റെ ആലയത്തിൽ. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അടുത്ത വാക്യം, ഞാൻ നിങ്ങളുടെ കൂടെ ആയിരുന്നപ്പോൾ ഇക്കാര്യം പറഞ്ഞത് ഓർക്കുന്നില്ലേ? സമയമാകുമ്പോൾ മാത്രം വെളിപ്പെടേണ്ടതിന് ഇപ്പോൾ അവനെ തടഞ്ഞു നിർത്തുന്ന എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അരാജകത്വത്തിന്റെ അജ്ഞാത ശക്തി ഇപ്പോഴേ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അവനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നവൻ വഴിമാറിയാൽ മാത്രം അവൻ പ്രത്യക്ഷപ്പെടും. കർത്താവായ യേശു തൻ്റെ വായിൽ നിന്നുള്ള നിശ്വാസം കൊണ്ട് അവനെ സംഹരിക്കുകയും തൻ്റെ പ്രത്യാഗമനത്തിന്റെ പ്രഭാപൂരത്താൽ അവനെ നാമാവശേഷമാക്കുകയും ചെയ്യും. അടുത്ത വാക്യം വളരെ പ്രധാനപ്പെട്ടത്, ശ്രദ്ധയോടെ വായിക്കുക. സാത്താന്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ, മനസ്സിലായോ? മാൻ ഓഫ് ലോലെസ്നെസ്, നിയമനിഷേധി. ഒരു നിയമത്തിനും ഒരു ചട്ടത്തിനും അവൻ വിധേയനല്ല. അതായത് നിയമം അനുസരിക്കാൻ അവൻ തയ്യാറല്ല. ദൈവത്തിന്റെ ദൈവസഭയുടെ കീഴ്വഴക്കങ്ങൾക്ക് അയാൾ വിധേയനല്ല, വിധേയനാവാൻ തയ്യാറല്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അതായത് ദൈവം അനുശാസിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് കീഴടങ്ങാൻ അയാൾ വ്യക്തി തയ്യാറല്ല. അതാണ് സാത്താന്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും. മനസ്സിലാവുന്നുണ്ടോ? അത് ഈ പറയുന്ന കാര്യങ്ങൾ, ഈ പറയുന്ന അരൂപി വരുമ്പോ അല്ലെങ്കിൽ അത് പ്രത്യക്ഷപ്പെടുമ്പോ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാവും. ഈ മനുഷ്യരെപ്പോഴും വീണു പോകുന്ന ഏത് കാര്യത്തിലാണ്? അത്ഭുതവും അടയാളവും കാണുമ്പോഴാണ്. മനസ്സിലായി? അത്ഭുതം കാണും, അടയാളം കാണും, അത് കണ്ടിട്ട് ദൈവം ഇല്ലെങ്കിൽ അങ്ങനെ നടക്കുവോ എന്ന് ചോദിക്കും. ഞാൻ ഒരു കാര്യം പറയട്ടെ, തെറ്റിദ്ധരിക്കരുതേ, തെറ്റിദ്ധരിക്കരുത്, വിശ്വാസം പോവുകയും ചെയ്യരുത്. പിന്നെ ആ വിശ്വാസം പോയാലും കുഴപ്പമില്ല, അത് ശരിക്കുള്ള വിശ്വാസമല്ല, അത് പോയാലും കുഴപ്പമില്ല. ഞാൻ ഈ പറയുന്നുണ്ട് എന്താണെന്നറിയാമോ? എല്ലാ മതത്തിലെ എല്ലാ ഭക്തന്മാരും, ഇനി ഏതെങ്കിലും ഒരു ഗോത്രദൈവത്തെ ആരാധിക്കുന്ന ഒരു മനുഷ്യനും പ്രാർത്ഥിച്ചാൽ അവന് പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടും. അതിപ്പോ ക്രിസ്ത്യാനി തന്നെ പ്രാർത്ഥിക്കണമെന്നൊന്നുമില്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നോ? ഏത് മതത്തില്, തെറ്റിദ്ധരിക്കരുത്, മനസ്സിലായോ? പറയുന്ന കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കണം. അതുകൊണ്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒന്നിന്റെയും ഒരു സത്യത്തിന്റെയും വിളംബരങ്ങളല്ല. അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടതുകൊണ്ട് ഒരു കാര്യം സത്യമാണെന്ന് പറയാൻ അതിന്റെ വെറാസിറ്റി, അതിന്റെ ആധികാരികത നിർണ്ണയിക്കാനുള്ള ടൂളല്ലത്. അല്ല. പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും, നമ്മളതിനെതിരല്ല, നമ്മളതിന് വേണ്ടിയുള്ളവരാണ്, സംഭവിക്കണം. പക്ഷെ അതല്ല ഒരു സത്യത്തിന്റെ മാനദണ്ഡം. അപ്പൊ എന്താണെന്നറിയാമോ? ഇങ്ങനെ അന്തിക്രിസ്തുവിന്റെ അരൂപിയോട് വരുന്ന ഒരു ഫോഴ്സ് വേണമെങ്കിൽ ചിലപ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കും. അവർക്ക് സ്വാധീനം ഉണ്ടാവും, കരുത്തുണ്ടാവും, അറിവുണ്ടാവും, വാക്ചാതുര്യം ഉണ്ടാവും, പാടവം ഉണ്ടാവും, നല്ല കാരിസം ഉണ്ടാവും, നല്ല പ്രഭാവം ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അത് സത്യമാണെന്ന് വരുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? വായിച്ചേ. സാത്താന്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും വിമുഖത കാണിക്കുകയാൽ നശിച്ചു പോകുന്നവരെ വഞ്ചിക്കുന്ന അനീതികളോടും കൂടെ ആയിരിക്കും. അതിനാൽ കേട്ടോ, അതിനാൽ വ്യാജമായ ഇതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം സാത്താൻ അവരിൽ ഉണർത്തും. ഞാൻ വായിച്ച കറക്റ്റാണോന്ന് പറയണേ. അതിനാൽ വ്യാജമായ ഇതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം സാത്താൻ അവരിൽ ഉണർത്തും. നിങ്ങളുടെ ബൈബിളിൽ എങ്ങനാ? അവിടെ ഈ പ്രശ്നം. ഇതാണ് നമ്മുടെ ഹൃദയവേദന തരുന്ന വചനമാണത്. അതായത് തെറ്റ് വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം പിശാച് ഉണർത്തുമെന്നല്ല, ദൈവം ഉണർത്തുമെന്ന്. ദൈവം, നിങ്ങളിത് ശ്രദ്ധിക്കാവോ? ശ്രദ്ധിക്കാവോ? ദൈവം ഉണർത്തുമെന്ന്. വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം, മിഥ്യാബോധം ദൈവം ഉണർത്തുമെന്ന്. എന്തുകൊണ്ടാണ് ദൈവം ഉണർത്തുന്നതെന്നറിയാമോ? ദൈവം ഉണർത്തുന്നത് അതിന്റെ കാരണമാണ് തൊട്ടുമുമ്പ് പറയുന്നത്, സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും മടി കാണിക്കുന്നവരിൽ, അതായത് ദൈവത്തെ ഒരു കച്ചവടച്ചരക്കായിട്ട് കാണുന്നവരിൽ, കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം ദൈവത്തെ അന്വേഷിക്കുന്നവരിൽ, തങ്ങളുടെ ജീവിതത്തിലെ അപ്പോഴുള്ള ഇമ്മീഡിയറ്റായ നീഡിന് വേണ്ടി മാത്രം ദൈവത്തെ തിരയുന്നവരിൽ, ഭൗതികമായ എന്തോ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ദൈവത്തെ അന്വേഷിക്കുന്നവരിൽ, സത്യത്തെ സ്നേഹിച്ച് മാനസാന്തരപ്പെട്ട് രക്ഷ പ്രാപിക്കാനുള്ള മടിയുള്ള സകലരിലും വ്യാജമായതിനെ എതിർ ക്രിസ്തു പറയുന്നത് സത്യമാണെന്ന് വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന മിഥ്യാബോധം ദൈവമുണർത്തും. നിങ്ങൾ ഇതിന്റെ ഭയാനകത മനസ്സിലാക്കണം. ദൈവം ഉണർത്തുമെന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വൾണറബിൾ ആയിട്ട് മാറും, പെട്ടെന്ന് വഴുതിപ്പോവാൻ സാധ്യതയുള്ള ആളുകളായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് എന്തെന്നറിയാമോ, നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടത്, കാര്യത്തിലേക്ക് വരികയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കാര്യങ്ങൾ ഇനി എളുപ്പമാവില്ല. കേൾക്കാൻ ചെവിയുണ്ടെങ്കിൽ കേട്ടോ, ഡേറ്റ് ഇട്ട് എഴുതി വെച്ചോ, ഡേറ്റ് ഇട്ട് എഴുതി വെച്ചോ. ഒരു സംശയമില്ലാത്തൊരു കാര്യം പറയട്ടെ, സഭ ഒരു വിപ്രവാസത്തിലേക്ക് പോകാനുള്ള കാഹളധ്വനി മുഴങ്ങിക്കഴിഞ്ഞു. അതായത് സമയം കിട്ടിയപ്പോ നമ്മൾ വെറുതെ ഇരുന്നു, സമയം കിട്ടിയപ്പോ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പേരിൽ സമയം കളഞ്ഞു. സമയമുണ്ടായിരുന്ന കാലത്ത് നമ്മൾ മിണ്ടാതിരുന്നു, സമയമുണ്ടായിരുന്ന കാലത്ത് നമ്മൾ അലസരായിട്ടിരുന്നു. കേരള സേഫ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുകയാണ്. സേഫ് അല്ല. എല്ലാ അർത്ഥത്തിലും നിങ്ങൾ എഴുതിയിട്ടോ എഴുതിയിട്ടോ ഒരു സംശയം വേണ്ട, ഒരു ക്രെഡിറ്റിനല്ല ഞാൻ പറയുന്നത്, പക്ഷെ ആത്മാവിൽ ഞാൻ പറയുന്നു, എല്ലാ അർത്ഥത്തിലും നമ്മൾ ഞെരുക്കപ്പെടും, എല്ലാ അർത്ഥത്തിലും. മനസ്സിലായി? നമ്മൾ ആശ്രയം വെച്ചിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളിൽ നിന്ന് പിടിവിട്ട് സ്വർഗത്തിലേക്ക് നോക്കി കരയേണ്ട ഒരു കാലം വരാൻ പോവാണ്. അന്ന് പിടിച്ചു നിൽക്കാൻ ഒരു ജനത ഉണ്ടാകണമെങ്കിൽ അടിസ്ഥാനങ്ങൾ സ്ട്രോങ് ആയിരിക്കണം. മനസ്സിലായി? നമ്മൾ വിചാരിച്ചു രാഷ്ട്രീയക്കാർ നമ്മുടെ കൂടെ കാണുമെന്ന്, അവർ കാണത്തില്ലെന്ന് നമുക്ക് മനസ്സിലായി. നമ്മൾ വിചാരിച്ചു സമൂഹം നമ്മുടെ കൂടെ കാണുമെന്ന്, അവർ കാണത്തില്ലെന്ന് നമുക്ക് മനസ്സിലായി. നമ്മൾ വിചാരിച്ചു സ്വരുക്കൂട്ടിയ പണവും സ്ഥാപനങ്ങളും സമ്പ്രദായങ്ങളും വ്യവസ്ഥിതികളും നമ്മളെ സഹായിക്കുമെന്ന്, അത് നമ്മളെ സഹായിക്കത്തില്ലെന്ന് വരും കാലങ്ങൾ തെളിയിക്കും. ഇനി എന്താ സംഭവിക്കാൻ പോണെന്നറിയാമോ? ആകാശത്തിനും ഭൂമിക്കും മധ്യേ വിപ്രവാസത്തിന്റെ തീക്ഷ്ണമായ നട്ടുച്ചകൾ കത്തുന്ന ലോഹലായനി പോലെ ഈ വേവ് കത്തുന്ന ഒരു കാലത്ത് ഇങ്ങനെ പകച്ചു നിൽക്കുന്നൊരു സമയത്ത് ഒന്നുമില്ല, ഒരു പിടുത്തമില്ലാതെ നിൽക്കുമ്പോൾ നമുക്ക് പിടിക്കാൻ ഈ ഫൗണ്ടേഷൻസ് മാത്രമേ ഉണ്ടാവൂ. ഫൗണ്ടേഷൻസ്, അതായത് ഈ അടിസ്ഥാനങ്ങൾ. ഈ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ വചനം. ബൈബിളുള്ളവൻ കുലുങ്ങില്ല, വചനം അറിയാവുന്നവൻ കുലുങ്ങില്ല. കാരണം എന്തറിയാം? അവനറിയാം ഇത് എഴുതപ്പെട്ടത് മാത്രമേ സംഭവിക്കുന്നുള്ളൂ. വചനം അറിയാവുന്നവൻ കുലുങ്ങത്തില്ല. കാരണം എന്താ? അവനറിയാം ഇതിനകത്ത് ഇത് പറഞ്ഞിട്ടുണ്ട്, നേരത്തെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ സംഭവിക്കുമ്പോ നിങ്ങൾ വിഷമിക്കാതിരിക്കേണ്ടതിന് ഞാൻ ഇതെല്ലാം മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പുസ്തകം പഠിപ്പിക്കാൻ വേണ്ടി കോളേജിലെ ജോലി കളഞ്ഞിട്ട് ഇറങ്ങിയ ഒരാളാണ്. എന്നെ വിശ്വസിക്കും. ഇതിനത്ര വിലയുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ കംഫർട്ട് സോൺ വിട്ടിറങ്ങിയ ഒരാളാണ്. എന്നെ വിശ്വസിക്കും, ഞാൻ പറയുന്നത് വിശ്വസിക്കും. ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എന്താണെന്നറിയാമോ? അതായത് നമുക്കെല്ലാ സുരക്ഷിതത്വവും തന്നിട്ട് സഭ ഇങ്ങനെ ഉറങ്ങിയിരിക്കുന്ന സമയത്ത് ദൈവം എന്തെന്നറിയാം? അവിടുന്ന് ഒരാളെ പൊക്കും, ഇവിടുന്ന് ഒരാളെ പൊക്കും, ഇവിടുന്ന് ഒരാളെ പൊക്കും, ഇവിടുന്ന് ഒരാളെ പൊക്കും. എന്നിട്ട് അവരൊരുമിച്ച് നമ്മളെ ഞെരുക്കും. എന്താണെന്നറിയാം? നമ്മുടെ അകത്ത് വിതയ്ക്കപ്പെട്ട വചനം പുറത്തു വരാൻ വേണ്ടി നമ്മളെ ഇട്ട് ഞെരുക്കും. നിങ്ങൾ നോക്കിക്കോ, ഓരോരോ പിടികളില്ലാതാവും. അവസാനം മനുഷ്യന് വചനവും കുർബാനയും കൊന്തയും പ്രാർത്ഥനയും മാത്രം ആശ്രയമാവുന്ന ഒരു കാലം വരും. ഇനി വചനം എത്രയോ എത്രയോ വേദികളിൽ വചനം പ്രഘോഷിക്കപ്പെട്ടു. വചനങ്ങൾ പഠിക്കാൻ സൗകര്യമുണ്ടായി, വചനാളുകൾ പഠിപ്പിച്ചു, വചനം നമുക്ക് തന്നു, വചനം വായിക്കാൻ പ്രേരണ തന്നു. ഇതെല്ലാം സംഭവിച്ചിട്ട് നമ്മൾ വചനം വായിക്കാതിരിക്കുമ്പോൾ എന്താ സംഭവിക്കാന്ന് അറിയാമോ? നാളെ ഒരാള് ഈ ബൈബിൾ നമ്മുടെ ഇന്ന് തട്ടിപ്പറിക്കും. മനസ്സിലാവുന്നുണ്ട്? ഈ ബൈബിൾ നമ്മുടെ കയ്യിൽ തട്ടിപ്പറിക്കും. തട്ടിപ്പറിച്ചിട്ട് ഇത് കത്തിച്ചു കളയും. എന്നിട്ട് പറയും ഇത് വായിക്കണ്ടെന്ന് പറയും. നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് തട്ടിപ്പറിച്ചിട്ട് ഇത് നമ്മുടെ ഇന്ന് സ്നാച്ച് it away forcefully, ഇത് നമ്മുടെ ഇന്ന് പറിച്ചെടുത്തിട്ട് ഇത് കത്തിച്ചെടുത്തിട്ട് പറയും ബൈബിളൊന്നും നിനക്ക് വേണ്ടാന്ന് പറയും, അതിന് ഈ നാട്ടി വേണ്ടാന്ന് പറയും, അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊന്നും വേണ്ടാന്ന് പറയും. ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, എന്ത് ചെയ്യും? അതായത് ഇത് കേട്ട് ധ്യാനിച്ച് ഇത് ഹൃദയത്തിൽ സൂക്ഷിച്ചവൻ അന്ന് നേരെ നിൽക്കും. കാരണം നിങ്ങൾക്ക് പുസ്തകമേ കത്തിക്കാൻ പറ്റൂ, ചങ്കിലെഴുതപ്പെട്ട വചനങ്ങളെ തൊടാൻ പറ്റില്ല, തൊടാൻ പറ്റില്ല. നിങ്ങൾക്ക് ഈ ഗ്രന്ഥമേ കത്തിക്കാൻ പറ്റൂ, പക്ഷെ ഞങ്ങളുടെ അകത്തെഴുതപ്പെട്ട ബോധ്യങ്ങളെ തൊടാൻ പറ്റില്ല. അതായത് ഫൗണ്ടേഷൻസ്. അപ്പൊ അത് അത്രയ്ക്ക് സ്ട്രോങ് ആവണം, അത്രയ്ക്ക് സ്ട്രോങ് ആവണം. നമ്മൾ ഞെരുക്കപ്പെടും, ഒരു സംശയമില്ല, നമ്മൾ ഞെരുക്കപ്പെടും എല്ലാ അർത്ഥത്തിലും. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല, എല്ലാ അർത്ഥത്തിലും ഞെരുക്കപ്പെടും. അത് ഞെരുക്കപ്പെടുമ്പോ ആരാ പിടിച്ചിരിക്കാൻ പോണെന്നറിയാം? എന്തായാലും നെല്ലും പതിരും വേർതിരിക്കപ്പെടും, ഒരു സംശയം വേണ്ട. നല്ലതും ചീത്തയും തമ്മിൽ വേർതിരിക്കപ്പെടും. അത് സുവിശേഷത്തിന്റെ മാനദണ്ഡമാണ്, മനസ്സിലായല്ലോ? അതല്ല അതിനകത്ത് വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. നല്ലത് നിൽക്കും, അല്ലാത്ത പോവും, ഒരു സംശയം വേണ്ട. അപ്പൊ ഈ നിലനിൽക്കാൻ നമുക്ക് അടിസ്ഥാനങ്ങൾ വേണം. ആ അടിസ്ഥാനങ്ങളിൽ ഏറ്റവും ഏറ്റവും ശക്തമായ ഫൗണ്ടേഷനാണ് പരിശുദ്ധ കുർബാന.
ആ ഫൗണ്ടേഷൻ ഉറപ്പിക്കണം. കർത്താവ് സ്ഥാപിച്ച അടിത്തറ ഇളകാതെ നിൽക്കും. എനിക്കറിയാം, ഞാൻ സന്തോഷമുള്ള കാര്യങ്ങളല്ല നിങ്ങളോട് പറഞ്ഞത്, സന്തോഷമല്ല, എന്നാലും നാളെ നിങ്ങളുടെ തലയിൽ എടുത്തി വീഴുമെന്നൊന്നുമല്ല പറഞ്ഞത്. പക്ഷെ ഒരു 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 ഫോഴ്സ് രൂപപ്പെട്ട് വരികയാണ്, ഒരു ഫോഴ്സ്. ഇനിയിപ്പോ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പരസ്യവേദി ആയതുകൊണ്ട് എനിക്ക് പരിമിതികളുള്ളതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒരു ഫോഴ്സ് രൂപപ്പെട്ട് വരികയാണ്. വിശ്വാസികൾ ടാർഗറ്റ് ചെയ്യപ്പെടും, ഒരു സംശയം വേണ്ട. അന്ന് ഈ കച്ചവട മൂല്യത്തിന് വേണ്ടി, ഈ വിനിമയത്തിന് വേണ്ടി, വ്യാപാരത്തിന് വേണ്ടി, ലാഭത്തിന് വേണ്ടി ദൈവത്തെ അന്വേഷിച്ചവരെല്ലാം പോവും. അവനവന്റെ നേട്ടത്തിന് വേണ്ടി ദൈവത്തെ അന്വേഷിച്ചവരെല്ലാം പോവും. നെല്ലും പതിരും വേർതിരിക്കപ്പെടും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിത്യതയുടെ കാര്യങ്ങളും ദൈവിക കാര്യങ്ങളും അടിസ്ഥാനങ്ങളും ഉറപ്പിക്കണം. അടിസ്ഥാനം ഉറപ്പിച്ച് എന്ത് പ്രശ്നം വന്നാലും അടിസ്ഥാനം ഉറപ്പിച്ചവൻ കുലുങ്ങത്തില്ല.